നിങ്ങൾ പറയണം ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ, ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ. അല്ലാഹു തീരുമാനിച്ചു, അവൻ ഉദ്ദേശിച്ചത് അല്ലാഹു നടത്തുകയും ചെയ്തു എന്ന് പറയും. ഫഇന്ന ലൗ, കാരണം ലൗ എന്ന് പറയുന്ന ഞാൻ ചെയ്തിരുന്നെങ്കിൽ, ഇഫ് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, if I had done that, ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നല്ലോ. അങ്ങനെ പിന്നെ പറയരുത്. നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി പോവാൻ, ഒരു ചാരിറ്റി സംവിധാനം, അല്ലെങ്കിൽ ഒരു ഡയാലിസിസ് സെന്റർ ഉണ്ട്, ഒരു സി എച്ച് സെന്റർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു തണലുണ്ട്, അല്ലെങ്കിൽ പാലിയേറ്റീവ് ഉണ്ട്. നിങ്ങളൊരു രോഗിയെയും കൊണ്ട് പോവാൻ, പോകുന്ന പോക്കിൽ ആംബുലൻസ് ആക്സിഡന്റ് ആയി, അങ്ങനെ സംഭവിക്കാലോ. അപ്പൊ നിങ്ങൾ പറയാ, ഹേ ഞാൻ എന്തിനാ ഇപ്പൊ ഈ നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിയത്, വേണ്ടില്ലായിരുന്നു. അങ്ങനെ ഒരിക്കലും പറയരുത്. നിങ്ങൾ ചെയ്തത് നന്മയാണ്. അതിനെ അതിന് പിറകെ വന്ന പരീക്ഷണങ്ങൾ അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. വലാകിൻ ഖുൽ, പക്ഷേ നിങ്ങൾ പറയേണ്ടത് ഖദ്ദറല്ലാഹ്, അള്ളാഹു തീരുമാനിച്ചു, വമാ ശാഅ ഫഅൽ, അവൻ ഉദ്ദേശിച്ചത് അള്ളാഹു ചെയ്യുകയും ചെയ്തു. അള്ളാഹു തീരുമാനിച്ചു. ഞാൻ പോവാണ്ടിരുന്നെങ്കിൽ എനിക്ക് വേറെന്തെങ്കിലും സംഭവിക്കുമായിരുന്നല്ലോ, എനിക്ക് ഇങ്ങനെ അപകടം സംഭവിക്കില്ലായിരുന്നല്ലോ എന്ന് പറയരുത്. നിങ്ങൾ ചെയ്തതും മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്തതും നന്മയല്ലേ. പിന്നെ അത് അതിനെ തുടർന്ന് വരുന്നത് അള്ളാഹുവിന്റെ ഖലാ ആണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പഴിചാരരുത്. ചെയ്തത് നന്മയല്ലേ, കുറച്ച് നിൽക്കുക. ഖദ്ദറല്ലാഹ് വമാ ശാഅ ഫഅൽ. കാരണം ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നത് തഫ്തഹു അമല ശൈത്വാൻ, അത് പിശാചിന്റെ ജോലിയാണ്, പിശാച് ചെയ്യുന്ന പണിയാണ്. ആ പിശാചിന്റെ വഴിക്ക് നിങ്ങൾ തുടക്കം കുറിക്കരുത്, അതിന് ശ്രദ്ധ കൊടുക്കരുത്. അവനാണ് പറയാ. അപ്പൊ പറയും ഇനി ഞാൻ ഒരു നന്മയ്ക്കില്ല. ഇപ്പൊ പള്ളിക്കും മദ്രസക്കൊക്കെ സേവനം ചെയ്ത് റിട്ടയർഡായി, റിട്ടയർഡായി എന്നല്ല, കമ്മിറ്റി മാറുന്ന സമയത്തുണ്ട് കുറച്ച് ഇടങ്ങേറ് കേൾക്കാൻ. ഇത്രയും കാലം പള്ളിക്ക് തിരിഞ്ഞു നോക്കാത്ത മഹാന്മാരായിരിക്കും വന്നിട്ട് പള്ളി പ്രസിഡന്റ് കട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഖജാൻജി ബില്ലില്ലാതെ എന്തോ പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ട്, ഈ സാധുക്കൾ പോക്കറ്റിൽ നിന്ന് കയ്യിൽ നിന്ന് എടുത്തിട്ടായിരിക്കും നടത്തിയിട്ടുണ്ടാവും. ഇത്രയും കാലം ഈ പള്ളിയിൽ കറണ്ടുണ്ടോ, വെള്ളമുണ്ടോ, മുക്രിക്കാക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോ, ഇതൊന്നും ചോദിക്കാത്ത ആള് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇവരെയൊക്കെ അങ്ങട് ചീത്ത പറഞ്ഞു പോകും, ഇവർക്ക് സമാധാനത്തിൽ പോയി കിടന്നുറങ്ങാൻ. അപ്പൊ ഈ സാധു ആലോചിക്കുക, വേണ്ടില്ലായിരുന്നു, എന്തിനാ ഇപ്പൊ ഞാൻ പള്ളി കമ്മിറ്റിക്കും മദ്രസക്കും വേണ്ടി പ്രവർത്തിച്ചത്, വേണ്ടില്ലായിരുന്നു. ഞാനും എൻ്റെ എൻ്റെ സ്കൂളും എൻ്റെ ജോലിയും എൻ്റെ എൻ്റെ ഓഫീസ് ജോലിയും എൻ്റെ എൻ്റെ ബിസിനസ്സും നോക്കി നടന്നിരുന്നെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നല്ലോ. എന്തിനു പടച്ചോനെ ഞാൻ ഇതൊക്കെ കേൾക്കേണ്ടി വന്നു? അങ്ങനെ ഒരിക്കലും പറയരുത്. ഖദ്ദറല്ലാഹ്, ഇത് അല്ലാഹു തീരുമാനിച്ചു, അല്ലാഹുവിന്റെ തീരുമാനം നടന്നു. ജനങ്ങൾ നല്ലത് പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ ചെയ്തത് അള്ളാഹുവിനാണ്, ഞാനിതിൽ വഞ്ചന ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, എൻ്റെ റബ്ബിനറിയാം. പിന്നെ പറയേണ്ടവർ പലതും പറയും, അത് ലോകം അങ്ങനെയാണ്, നമ്മൾ വിഷമിക്കരുത്. ഫഇന്ന ലൗ തഫ്തഹു അമൽ.